പാത്രമംഗലം ഗ്രാമം ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കിയതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കാൻ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി അധ്യക്ഷനായി. തീം സോങ്ങിന്റെ സ്വിച്ച് ഓൺ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല Johnson, Guinness Sattar Adoor, programme chief coordinator Ashraf Muhammadunni, Jayan Pathramangalam, Thomas Vadakkan, Shyamkumar Pathramangalam തുടങ്ങിയവർ സംസാരിച്ചു. പാത്രമംഗലം പാലത്തിന്റെ അമ്പതാം വാർഷികാഘോഷത്തിനോടനുബന്ധിച്ച് ഗ്രാമത്തിലെ മുഴുവൻ വീടുകളെയും ആദരിച്ചാണ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. സാംസ്കാരിക സമ്മേളനത്തിനു ശേഷം ശ്രീജിത്ത് പേരാമ്പ്രയുടെ മിമിക്രി, പ്രണവം ശശിയുടെ നേതൃത്വത്തിൽ നാട്ടുചന്തം നാടൻപാട്ടുകൾ, പ്രദീപ് പൂലാനിയുടെ ചാക്യാർകൂത്ത് തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി.
ഗ്രാമത്തിലെ എല്ലാ നിവാസികൾക്കും സ്നേഹപൂർണമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ ഗ്രാമത്തിന്റെ പേരും പ്രശസ്തിയും ഗ്രാമത്തിന്റെ തനത് ചരിത്രവുമെല്ലാം ഗ്രാമത്തിന് പുറത്തേക്ക് വിനിമയം ചെയ്യാൻ ഈ അവസരം നന്നായി പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ് ഇതിന്റെ പുറകിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ കരുതുന്നു. മണ്ണുമായി വളരെ ഊഷ്മളമായ ജൈവബന്ധം നിലനിർത്തി പോരുന്നവരാണ്. അത് തീർച്ചയായും ഈ ഗ്രാമത്തിന്റെ വലിയ ഒരു അനുഗ്രഹമാണ് എന്ന് ഞാൻ കരുതുന്നു.